കണ്ടസ്റ്റന്റ് സിബിൻ എന്നാണ് ആ കണ്ടസ്റ്റന്റിന്റെ പേര്. ആ സിബിൻ എന്നുള്ള കണ്ടസ്റ്റന്റിനെ അദ്ദേഹത്തിനെ ഇവൻ അദ്ദേഹ ഇവൻ അങ്ങോട്ട് വിളിക്കുക. എന്നെ ഇന്നലെ ഇന്നലെ ഞാൻ വിളിച്ചത് നിങ്ങൾ കേട്ടു, നിങ്ങൾ അദ്ദേഹത്തിന്റെ ചാനലിൽ കണ്ടു, ബഷീർ ബഷീറുടെ. ഇത് ഇവൻ അങ്ങോട്ട് വിളിക്കുന്നതാണ്. ഈ വിളിച്ചിട്ട് എന്താണ് സംഭവിക്കുന്ന കാര്യം നിങ്ങൾ മുഴുവൻ കേട്ടോ.
നിനക്ക് വിളിക്കാൻ തോന്നിയല്ലേ കേസേ? ഞാൻ നിന്നെ ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം വിളിച്ചു, നീ എന്നെ രണ്ട്.
ഇരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ ഒരു വിഷയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും മൂപ്പനായിട്ടുള്ള വിഷയം, പിന്നെ നമ്മുടെ മറ്റേ ഡി ജെ അറിയാലോ, രാത്രി വന്ന മഹാൻ.
ആ, അറിയാം അറിയാം.
ഓക്കെ, രാത്രി വന്നിട്ട് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യണം സ്നേഹത്തോടെ അല്ലേ,
ആ, അറിയാം. ഉം. എല്ലാം സ്നേഹത്തോടെ പറഞ്ഞ് ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്ത് ഡി- എല്ലാം ഡിലീറ്റ് ചെയ്ത്
ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പിന്നെ നല്ല രീതിയിലാണ് പിരിയൊക്കെ ചെയ്തത്. പിന്നെയാണ് ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നല്ലോ, എന്നോട് പറഞ്ഞ കള്ളവാന്ന് മനസ്സിലായപ്പോൾ ഞാൻ സമയം കൊണ്ട് എന്നോട് നമ്മുടെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് മൂപ്പനെ കുറിച്ച് ഞാൻ കുറ്റം പറയുന്നുള്ള രീതിയിലാണ്. അന്ന് മൂപ്പൻ എനിക്കെതിരെ അതുപോലെയുള്ള ദ്രോഹമാണ് പുള്ളി എന്നോട് ചെയ്തത്. അല്ലേ അമ്മേ?
ഉം, അതൊരു ദ്രോഹമായത് എനിക്കിപ്പം ഇനി പറയണ്ടേന്ന് വെച്ചാൽ.
അതെ, പോട്ടെ. ഇനിയിപ്പം ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് നീ അത് വൈരാഗ്യം വെച്ചിട്ടാണ് നീ സംസാരിക്കുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല എന്താ. Itsmekhaiz Moopanvlogs എൻ്റെ ഒരു വിഷയം ഇപ്പൊ സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ എൻ്റെ കുറെ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ കഥ പറയുന്ന സമയത്താണെങ്കിൽ പോലും ഇതെല്ലാം വീഡിയോ കണ്ടിട്ട് എന്നെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എത്ര നാളെന്ന് വെച്ചാൽ നീ ഇങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓക്കെ നിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, നീ ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. ഓക്കെ, ഞാനത് അത് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അത് ശരിയാണ്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ഫൈനൽ വീഡിയോ ആയിരിക്കും. ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് വിമർശിക്കുന്നത് അതെല്ലാവരും പറയുന്നുണ്ട്, ഡാനി അത് വേണ്ട, ഇങ്ങനെ വൈരാഗ്യം വെച്ചുകൊണ്ട് എത്ര നാളെ നിനക്ക് ഇട്ടൊരു പണി തന്നു, ഒരു കാര്യം പോലും മനസ്സിലാക്കാതെ നിനക്ക് പണി തന്നു, ഇനി എന്തിനാ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഡാനി എന്ന് പറയുകയും ചെയ്തു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, അതായത് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്. ഈ അടുത്ത സമയത്താണ് ആ വ്യക്തിയായിട്ട് ഞാൻ കൂടുതൽ അടുക്കും സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യാൻ തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്. അതും എന്നോട് പറഞ്ഞു, എന്തിനാണ് നീ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, അത് കള, അത് കളയുന്നതായിരിക്കും നല്ലത്. അപ്പം ഒന്ന് വെച്ചിരുന്ന് ആലോചിക്കുമ്പം ജീവിതകാലം മുഴുവൻ ഇവരോടൊക്കെയുള്ള വൈരാഗ്യങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ശരിയാണ്, ഞാനും അത് ആലോചിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതിനകത്തൊരു വ്യക്തിയുണ്ട്, അതായത് കഴിഞ്ഞ സീസൺ ബിഗ് ബോസിൽ പാതിക്ക് വെച്ച് പോയ D J D J Kuttan, ഞാൻ അങ്ങനെ കേട്ടോ വിളിക്കുന്നത്, ഡി ജെ കുട്ടൻ്റെ ഒരു വോയിസ് ഈ കൈസിനെ കൊണ്ട് വീഡിയോ ഒക്കെ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് കൈസിനെ കളിയാക്കിയൊരു വീഡിയോ ചെയ്തതാണ്, പേടിച്ചോടി കണ്ടം വഴി ഓടിപ്പോയി കൈസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ അന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം പിന്നെ അതുപോലെ തന്നെ ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്നാളാണ്, ആഗസ്റ്റ് പതിനഞ്ച്. അപ്പം പറ്റുന്നവർ many more happy returns of the day എന്നും കൂടെ ഒക്കെ ഒന്ന് ഇട്ടായിരുന്നെങ്കിൽ നല്ലതായിരിക്കും. അമ്മയ്ക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്ക്. ഞാൻ പോയി ഇപ്പോൾ വിഷൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കാം. ഞാൻ വിളിക്കാം, അമ്മയും കൂടെ വിളിക്കാം വീഡിയോക്കകത്ത്. അപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പുള്ളിയായിരിക്കും. കാരണം അന്ന് അമ്മ ഒരുപാട് കരഞ്ഞായിരുന്നു എൻ്റെ ചാനൽ സ്ട്രൈക്ക് അടിച്ച് ഈ പറയുന്ന മൂപ്പൻ ചേട്ടനെ വിളിച്ചപ്പോഴും ഈ പറയുന്ന ഡി ജെ കുട്ടനെ വിളിപ്പിച്ച് വിളിച്ചപ്പോഴും. അപ്പോൾ ഡി ജെ കുട്ടൻ എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നാളെ പോലീസ് വരും വീട്ടില, മര്യാദയ്ക്ക് ഇതെല്ലാം കളഞ്ഞോണം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോലീസിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്നതായതുകൊണ്ട് അത്ര കാര്യമാക്കിയില്ല ഞാനത്. പേടിക്കുന്ന പോലെ ഒന്നും അഭിനയിച്ചായിരുന്നു, ആ കേസ് കേട്ടില്ല. ഓക്കെ, പിന്നെ എനിക്ക് പേടി വന്നെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൻ്റെ ഒരു കാര്യമായിരുന്നു.
ആ ഞാൻ പറഞ്ഞില്ല, ആ ചാനൽ കൊണ്ട് കുറേ ആൾക്കാർക്കൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, കാരണം എനിക്ക് വരുമാനം കിട്ടിയതിൻ്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു. ഓക്കെ, യാ എന്തെങ്കിലും ആട്ടെ, നമുക്കെന്തായാലും ഡി ജെ കുട്ടൻ്റെ ഒരു വോയിസ് വെക്കുന്നുണ്ട് ഈ പറയുന്ന മൂപ്പൻ ബ്ലോഗിനകത്ത്. നമ്മുടെ കൈസ് പുള്ളിയെ വിളിച്ചിട്ട് ഈ പറയുന്ന കൂട്ട് വീഡിയോ റിമൂവ് ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യം പറയുന്നതാണ്. അതൊന്ന് വെച്ച് എൻ്റെയും കൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ഈ ഒരു മൂപ്പൻ ബ്ലോഗിനെ കുറ്റം പറയുന്ന പരിപാടി ഞാൻ ഇതോടെ അവസാനിക്കുകയാണ്. കാരണം ഇനി ഞാൻ ചെയ്യത്തില്ല ഈ ഒരു സംഭവം, ഈ വൈരാഗ്യം വെച്ചിട്ടുള്ള പരിപാടി. പിന്നെ ഒരുപാട് ആൾക്കാർ കള്ളം പറയുമല്ലേ ഡാനി, മൂപ്പൻ നിനക്ക് സ്ട്രൈക്ക് അടിച്ചെന്നൊക്കെ, ആ പാവം പിടിച്ച മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യും, നീ ദ്രോഹിയാന്നൊക്കെ ഇന്നലെയും പേഴ്സണലി വേറെ ആൾക്കാർ മെസ്സേജ് അയച്ചു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, ഞാനിപ്പം ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നൊന്നുമില്ല. ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തന്നേക്കാം. അന്ന് അദ്ദേഹം കാണിച്ച സ്ട്രൈക്കിൻ്റെയും കാര്യങ്ങളുമൊക്കെ ഞാനത് സ്ക്രീൻഷോട്ടായിട്ട് അങ്ങ് വെച്ച് തന്നേക്കാം. അത് കഴിഞ്ഞിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെച്ചു. എൻ്റെ ഫൈനൽ വീഡിയോ ആണ്. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കത്തില്ല, ഈ വ്യക്തിയെ കുറിച്ച്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ഡി ജെയുടെ വോയിസ് ഒന്ന് കേൾക്കാം.
കണ്ടസ്റ്റന്റ് സിബിൻ എന്നാണ് ആ കണ്ടസ്റ്റന്റിന്റെ പേര്. ആ സിബിൻ എന്നുള്ള കണ്ടസ്റ്റന്റിനെ അദ്ദേഹത്തിനെ ഇവൻ അദ്ദേഹ ഇവൻ അങ്ങോട്ട് വിളിക്കുക. എന്നെ ഇന്നലെ ഇന്നലെ ഞാൻ വിളിച്ചത് നിങ്ങൾ കേട്ടു, നിങ്ങൾ അദ്ദേഹത്തിന്റെ ചാനലിൽ കണ്ടു, ബഷീർ ബഷീറുടെ. ഇത് ഇവൻ അങ്ങോട്ട് വിളിക്കുന്നതാണ്. ഈ വിളിച്ചിട്ട് എന്താണ് സംഭവിക്കുന്ന കാര്യം നിങ്ങൾ മുഴുവൻ കേട്ടോ.
നിനക്ക് വിളിക്കാൻ തോന്നിയല്ലേ കേസേ?
ഉം.
ഞാൻ നിന്നെ ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം വിളിച്ച് നീ എന്നെ രണ്ട് നമ്പർ ബ്ലോക്ക് ചെയ്തു.
ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടില്ല, ഞാൻ ആരും ബ്ലോക്ക് ചെയ്തില്ല. ഞാൻ ഒന്നേ എടുക്കാതിരിക്കും, അല്ലെങ്കിൽ ഞാൻ ലീവ് ചെയ്ത് വിടും. അല്ലാണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തൊന്നുമില്ല.
ആ അവ ഞാൻ വിളിച്ചപ്പോൾ നമ്പർ ബിസിന്നാ പറയുന്നത്. അപ്പൊ ബ്ലോക്ക് ചെയ്തെന്ന് ഞാൻ വിചാരിച്ചു. വേറെ ഒന്നുമില്ല കേസ്. ഞാൻ നീ ആദ്യം എൻ്റെ എൻ്റെ കുടുംബ വിഷയം എടുത്ത് നീ യൂട്യൂബിൽ ചർച്ച ചെയ്തപ്പോഴേ ഞാൻ നിന്നെ മാന്യമായിട്ട് പറഞ്ഞു അത് ചെയ്യരുത് എന്ന്. കാര്യം അത് കോടതി കിടക്കുന്ന കേസാണ്, അത് ചെയ്യരുതെന്ന് നിന്റെ അടുത്ത് ഞാൻ പറയുള്ളൂ.
ഞാനത് എന്താ പറയാ, അവരത് പബ്ലിക്കിൽ വന്ന് പറഞ്ഞപ്പോ ഞാനത് അങ്ങനെ എടുത്ത് റിയാക്ട് ചെയ്ത്.
അങ്ങനെ അങ്ങനെ കുടുംബകാര്യങ്ങൾ നീ എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ നീ നിന്റെ നിലപാടുകൾ പറയുന്നതിന് കുഴപ്പമില്ല. നീ എന്നെ എന്തൊക്കെയാണ് വിളിച്ചത് അതില്?
ഓ, മണ്ടം പൊട്ടെന്നൊക്കെ വിളിച്ചൊക്കെ പറയുന്നുണ്ട്. കോടതി കിടക്കുന്ന കേസ് കേട്ടാണ്. ഓക്കെ, ഈ ഒരു വിഷയം ഞാനാണ് സത്യം പറഞ്ഞാൽ ചെയ്തത്. ആദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന ഞാനും മൂപ്പച്ചേട്ടനായിട്ടുള്ള വിഷയം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ചേട്ടൻ ആ വീഡിയോയിലൊരു പോർഷനൊക്കെ എടുത്ത് നല്ല രീതിയിൽ എന്നെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ ഏറിപ്പോയിട്ടുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. കോടതി കിടക്കുന്ന കേസായ കേസ് ഇങ്ങനെ നടക്കുകയാണേ. ആ സമയത്ത് പുള്ളി ഈ പറയുന്ന മൂപ്പൻ ബ്ലോഗിൽ തന്നെയാണ് അതിനകത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഭാര്യ വേറെ ഒരുത്തൻ്റെ കൂടെ ഓടിപ്പോയെന്നും പിന്നെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഗർഭത്തിൻ്റെ കഥകളും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ. അന്ന് ഒരു പെണ്ണിനെ എറിഞ്ഞു കൊടുത്തിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത ദ്രോഹങ്ങളും കാര്യങ്ങളുമൊക്കെ. ആ വ്യക്തിയാണ് ഇപ്പോൾ ഈ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആര്? ഈ പറയുന്ന കൈസിനോട് സംസാരിക്കുന്നത്, എൻ്റെ കുടുംബം, എൻ്റെ കോടതി കിടക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ.
ഞാൻ എന്താ വിളിച്ചേ?
നീ എന്താ നീ ഇപ്പൊ ഇന്നലെ ചെയ്ത വീഡിയോയിൽ എന്താ വിളിച്ചത്? കഴിഞ്ഞ പൂജയുടെ ഇതിൽ നീ എന്താ വിളിച്ചത്? മണ്ടൻ, പൊട്ടൻ, എന്താണ്?
മണ്ടെന്നോ?
ആ നിനക്ക് നേർക്ക് നേരെ എൻ്റെ അടുത്തുനിന്ന് സംസാരിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ നീ ഞാൻ വിളിക്കുമ്പോൾ എടുക്കണം. മനസ്സിലായോ?
ഞാൻ നീ ഞാനൊരു മണ്ടനാ, നീ നീ സമ്മതിച്ചപ്പോ ഞാൻ അഡ്മിറ്റ് ചെയ്തോ ഓക്കെ, ഇവിടെ ഇങ്ങനെ സമ്മതിച്ചെന്നുള്ള ലെവലിൽ ഞാൻ പറഞ്ഞു സംസാരിച്ചിട്ടുള്ളൂ അവിടെ.
നീ ഏയ് ഞാനത് ഞാനത് കമന്റ് ഇട്ട് അതായത് നീ അങ്ങനെ നീ ഉപദേശിക്കാൻ വളർന്ന എന്നെ. നീ ഇപ്പൊ ഈ ഈ ഇന്നലത്തെ കമന്റിൽ നീ അപ്സരയും ഞാനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. നീ വിചാരി നീ ഇങ്ങനെ ഇരുന്ന് ഓരോ അനാവശ്യം പറഞ്ഞ ആൽബീനെ പറഞ്ഞതൊന്നും അല്ല അവളുടെ വിഷയം. ആൽബിയൊക്കെ എൻ്റെ അടുത്ത് ഞാൻ പ്രസ് കോൺഫറൻസ് കൊടുത്ത അന്ന് തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ച് എൻ്റെ അടുത്ത് അപ്പോളജീസ് ആളാണ്. ഇതൊന്നും എനിക്ക് മറ്റേ പുറത്തു വന്ന് പറഞ്ഞു വലിയ നീയൊക്കെ എന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം
പക്ഷെ നമ്മളൊരുമാതിരി ഊച്ചാളയാക്കിയിട്ടുള്ള പരിപാടിയൊന്നും കേട്ടിട്ട് മിണ്ടായിരിക്കും നീ വിചാരിക്കണ്ട. അതല്ലെങ്കിൽ നിന്നെക്കുറിച്ച് ഓക്കെ, നീ എന്നെക്കുറിച്ച് പറഞ്ഞു പബ്ലിക്കായിട്ട്, ഞാൻ ഇട്ട കമന്റ് നീ എന്തിനു ഡിലീറ്റ് ചെയ്തേ?
ഉം ഡിലീറ്റ് അത് മറ്റേ ഞാൻ മറ്റേ പൊട്ടൻഷ്യൽ ഇന്നപ്രോപ്രിയേറ്റ് എന്നൊരു സംഭവം ഞാൻ ഓൺ ആക്കി വെക്കും. അതായത് തെറി വന്നാൽ താനെ ഡിലീറ്റ് ആയി പോകും.
അതിൽ ഞാൻ നിന്നെ തെറി വിളിച്ചിട്ടില്ലല്ലോ.
കാരണം എനിക്കൊരു അത് നോർമലി മലയാളത്തിലെ തെറി അത് ട്രാൻസ്ലേഷൻ പോകും. അങ്ങനെ ഞാൻ വേണമെങ്കിൽ ഞാൻ ഇതാക്കി തരാം. അതിൽ അതിൽ ഇതില് ഹെൽഡ് ഫോർ റിവ്യൂല് കിടക്കാൻ സാധനം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല.
ആ ഒന്നുമല്ല, അത് അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് വേറെ ആൾക്കാരെടുത്ത് വായിച്ചു നോക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അവിടെ നിന്ന് പോയി. അപ്പൊ നീ എൻ്റെ അടുത്ത് ആ കഥ നീ പറയണ്ട, മനസ്സിലായാ?
ഉം. എന്ത് ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഹെൽഡ് ഫോർ റിവ്യൂല് കിടക്കുന്നത് നിനക്ക് യൂട്യൂബിനെ അത് അറിയാന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം.
എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. അപ്പൊ കേസ് ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഞാൻ നിന്റെ സ്ഥാപനത്തിലേക്ക് ഞാൻ പോലീസിനെ വിടും. ഇത് കേസ് വലിയ കേസൊന്നും ആക്കാൻ എനിക്ക് പറ്റൂല.
ഉം
പക്ഷെ എന്നാൽ അവിടെ ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ പോലീസിനെ കയറ്റി ഇറക്കും.
ഉം ഉം
നിനക്ക് ഇത് സോൾവ് ചെയ്യണമെങ്കിൽ നീ ആ വീഡിയോ മുഴുവൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക്. എന്നെ വെച്ച് നീ ഉണ്ടാക്കിയ കണ്ടന്റ് നീ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്. എന്നാൽ ഞാൻ ഈ കേസ് ഇവിടെ വിടാം.
ഉം
ഇല്ലെങ്കിൽ കേസ് ഞാൻ ഇത് പോലീസ് നിയമപരമായിട്ട്
ഉം.
പരമായിട്ട് ആ പുള്ളി നേരിടുന്നേ. എനിക്ക് തോന്നുന്നു ആദ്യ വീഡിയോ ഇട്ടതിൻ്റെ അന്ന് തന്നെ പുള്ളി അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണുന്നത് തന്നെ ഒരു എട്ടൊമ്പത് മാസം കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോഴാണ് എന്നെ പുള്ളിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. സിബിന ഡി ജെ കുട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ ഇങ്ങനെയാണ്, ഡാനി എൻ്റെ അച്ഛന് വയ്യ, തൻ്റെ ഈ ഒരു വീഡിയോ കണ്ട എൻ്റെ അച്ഛന് പെട്ടെന്ന് അസുഖം കൂടി, എൻ്റെ അച്ഛനിപ്പം I C യുവിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. പഴയ പരിപാടിയൊക്കെ തന്നെ. പുള്ളി വിളിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. വിളിച്ചെല്ലാം കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പുള്ളി എന്തുവാ കെ എഫ് സിയിലൊക്കെ ഇരിക്കുക. ഞാൻ ഈ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ തപ്പി ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇന്ന സ്ഥലത്ത് ഇന്ന ഇതൊക്കെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അതിനൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്ത്. ഓക്കെ, എന്തായാലും എൻ്റെ വീഡിയോ I C കിടക്കുന്ന അച്ഛൻ കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഹോ Dany Sathyan ആരാ മോൻ. ഓക്കെ, അപ്പോൾ എന്നോട് അന്ന് പറഞ്ഞിട്ട് ആള് ഞാൻ അടുത്ത വീഡിയോ രാത്രി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്തെ എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. അമ്മയെ വന്ന് വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി. എൻ്റെ മാമൻ്റെ വീട്ടിൽ ചെന്നിട്ട് അപ്പോഴും പറഞ്ഞായിരുന്നു വണ്ടി ഇരുന്ന് ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നോ, കേസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ തന്നെ ഒരുപാടുണ്ട് ഇപ്പം തന്നെ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പം എൻ്റെ അവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആദ്യം ഭയങ്കര കലിപ്പും കൂടുതലാണ് സംസാരിച്ച്. ഞാനും ആ മൂടി സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ഞങ്ങളൊരു ധാരണയിലൊക്കെ എത്തി. എടാ പറയടാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡാനി മോനെ നീ ലൈവിൽ വാടാ, ലൈവിൽ എന്ന് എന്നെ ലൈവിൽ കൊണ്ടുവന്നായിരുന്നു. എനിക്ക് ഈ ലൈവിലെ പുള്ളിയുടെ ഒരു നാണിച്ച് കുണുങ്ങി ഞാനിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് ലൈവൊക്കെ കണ്ടപ്പോഴത്തേക്ക് പിറ്റേന്ന് ഡാനി പേടിച്ച്, അയ്യോ ഡാനി പേടിച്ച് ഡാനി പേടിച്ച് പേടിച്ചപ്പോഴാണെന്നറിയോ എൻ്റെ ചാനൽ സ്ട്രൈക്ക് അടിച്ച് നഷ്ടപ്പെടുമെന്ന് ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്ന മൂപ്പച്ചേട്ടനോടാണെങ്കിലും താഴ്ന്നാ സംസാരിച്ച്, എന്താ പറയേണ്ട പുള്ളിയുടെ പേര്, ആ ഡി ജെ കൂട്ടൻ, താഴ്ന്നാ സംസാരിച്ച്, ചേട്ടാ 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 എന്നും പറഞ്ഞ് സംസാരിച്ച്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പുള്ളി എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് പുള്ളി പറഞ്ഞൊക്കെ കറക്റ്റാണെന്ന് വിശ്വസിച്ച് ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് എല്ലാം ചെയ്ത് കളഞ്ഞപ്പോൾ എനിക്കറിയത്തില്ല റീച്ച് പോകുന്നു, റീച്ച് പോയി, എൻ്റെ പൊന്നോ അതേ കിടക്കുന്ന റീച്ചും കാര്യങ്ങളൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞ കള്ളമെന്ന് മനസ്സിലായതും ഞാൻ ഓരോ കാര്യങ്ങൾ പിന്നെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ മൂപ്പച്ചേട്ടനെ സ്ട്രൈക്ക് അടിക്കുന്നത്. എനിക്കങ്ങ് ഭയങ്കര ഇതായിപ്പോയി. ഞാൻ വിളിക്കുന്നു പറയുന്നു, അവസാനം ഞങ്ങളുടെ അമ്മ എൻ്റെ സൗണ്ട് കേട്ടിട്ട് അമ്മ ഇടപെട്ട് കുറേ ആദ്യം മാറ്റത്തില്ല മാറ്റത്തില്ലെന്ന് പറഞ്ഞ് പിന്നെ ഈ പറയുന്ന ഡി ജെ കൂട്ടം പറയട്ടെ എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞാൽ മാറ്റാന്ന് പറഞ്ഞു. ആര് അപ്പോൾ പുള്ളി ആ സമയത്ത് പുള്ളിക്ക് വേണ്ടി കുറേ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നൊരു വ്യക്തിയായിരുന്നില്ലേ, മരുന്ന് കേസ് കെട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ എൻ്റെ പൊന്നോ അഞ്ച് ദിവസം അത് മാറ്റാം, അവർക്ക് സിമ്പിളായിട്ട് മാറ്റാം. അഞ്ച് ദിവസം എന്നെ ഓടിപ്പിച്ചു. അതിൻ്റെ വൈരാഗ്യമായിരുന്നു എനിക്ക് മൊത്തം. ഓരോ ദിവസം രാത്രി നമ്മളെ ടോർച്ചർ ചെയ്യുന്ന പരിപാടികളും കാര്യങ്ങളും. ഞാൻ ഈ പറഞ്ഞ ഡി ജെ വിളിക്കുമ്പോൾ ഡി ജെ ഇട്ട് ഓടിക്കുന്നു, അങ്ങനെ ഞാൻ ഇപ്പോൾ വിളിക്കാം പിന്നെ വിളിക്കാം, അങ്ങനെയാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് വട്ടം കുറച്ച് ടീമുകളാണ് ഇവർ. കാരണം ഇവറ്റൊക്കെ നെഗറ്റീവ് വരുന്ന ഇഷ്ടമല്ല. ഇപ്പം തന്നെ ചിഞ്ചു റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് വ്യൂസും കാര്യങ്ങളും ഇപ്പോൾ പോയിട്ടുണ്ട്. അവിടെ വീണ്ടും അവരെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് തന്നെ അവരിപ്പം എന്താ പറയണ്ടേ, ഇവരിപ്പോൾ കല്യാണം കഴിക്കാൻ പോയി വ്യക്തി അവർ മാറി നിൽക്കുകയാണ്. ആ ഒരു വിഷയം എനിക്ക് നല്ല രീതി അറിയാം, അത് ഏത് രീതിയാണ് സംഭവം കാര്യങ്ങളൊക്കെ അല്ല, ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. ഇപ്പം ഇത് സംസാരിക്കട്ടെ. ഇത് സംസാരിക്കുമ്പം അന്നത്തെ ആ ഒരു വിഷയം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം. ഞാൻ കൂടുതൽ ഇനി അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. എന്നിട്ട് എൻ്റെ ചാനൽ അവസാനം സ്ട്രൈക്കൊക്കെ മാറ്റി, അത് കഴിഞ്ഞിട്ട് എല്ലാ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ വേണമെങ്കിൽ വെച്ചുതരാം. എല്ലാം മാറ്റണം എന്ന് പറഞ്ഞപ്പോഴും പിന്നെ റീച്ച് പോയി. ആ പാടെ ഇടുന്ന വീഡിയോസിലൊക്കെ റീച്ചിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് ആരാ പറഞ്ഞ? നമ്മുടെ മൂപ്പൻ ചേട്ടൻ. ഞാനത് കണ്ടങ്ങ് വിശ്വസിച്ചു. അങ്ങനെ റീച്ച് പോയി. എനിക്കിതിനെക്കുറിച്ച് എ ബി സി ഡി ഒന്നും അറിയത്തില്ലല്ലോ. പിന്നെ അവസാനം തട്ടിക്കൂട്ടി എങ്ങനെയൊക്കെയോ ചാനൽ നിലനിർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേവദൂതനെ പോലെ ഒരാൾ വന്ന് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ആ വ്യക്തിയാണ് ഈ പറയുന്ന ഡി ജെ ഇപ്പം ഈ പറയുന്ന കൈസിനെ വിളിച്ചിട്ട് മൂന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതും. കാരണം ഇവർക്കൊക്കെ നെഗറ്റീവ് കേൾക്കുന്ന പേടിയാണ്. മറ്റുള്ളവർ എന്തും പറയാം, ഏഹ് മറ്റുള്ളവർ എന്തും പറയാം. ആ സമയത്ത് എല്ലാവരും ഇയാളെ സപ്പോർട്ടായിരുന്നു. പക്ഷേ ന്യായം ആ ചേച്ചിയുടെ ഭാഗത്ത്, ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന ആ ചേച്ചിയുടെ ഭാഗത്ത് തന്നെ. അത് ഈ പറയുന്ന എനിക്കൊന്ന് മൂപ്പൻ പുള്ളിക്കാരനെ അത് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു ചില കാര്യത്തിൽ. ഒരു കാര്യം ഞാൻ ഇപ്പോഴും തുറന്നു പറയാം, മൂപ്പൻ ചേട്ടാ, നിങ്ങളുടെ യഥാർത്ഥ പേര് ശരത് പരമേശ്വരൻ. ഒരു കാലത്തും അവനെ നമ്പരുത്. കാര്യം കാണാൻ വേണ്ടി മാത്രമാണ്. ഞാൻ എവിടെയും പറയും, അന്ന് കണ്ട ഡാനിയും ഇപ്പോഴത്തെ ഡാനിയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഇല്ലേ? യഥാർത്ഥ ഡാനി ഇതാണ്. പക്ഷെ അന്ന് നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ്, നിങ്ങൾ ഒറ്റ ചങ്ങാതിയോട് ചോദിച്ചു നോക്കിയാൽ മതി, ഞാൻ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, ഈ കിട്ടുന്ന പൈസയൊക്കെ എന്തിനാണ്, ആർക്കൊക്കെ വേണ്ടിയായിരുന്നു, എന്തിനാന്നൊക്കെ വേണമെങ്കിൽ ആ കൂട്ടുകാരനോട് ചോദിച്ചു നോക്കിയാൽ മതി.
ചുമ്മാ ചോദിച്ചു നോക്കിയാൽ മതി. ഉം. അപ്പം എന്നെ കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ചില വാക്കുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പാലിക്കുന്നൊരു സ്വഭാവമുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ താന്ന് നിന്നത്, അത്രയും. പക്ഷേ അവിടെ കണ്ണീര് വീണത് എൻ്റെ അമ്മയുടെയും കൂടാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇത് ഇനിയിപ്പം ഇത് ഫൈനൽ ഒരു വീഡിയോ ഇത് പറഞ്ഞ് ഇനിയിപ്പം ഞാൻ കാരണം നിങ്ങൾക്കൊരു വിഷമം ഉണ്ടായിട്ട് ഞാനിപ്പം അമ്മയും കൂടെ വിളിക്കാം, എന്നിട്ട് നമുക്കത് സംസാരിക്കാം. അതിന് മുമ്പ് ഈ വോയിസ് ഒന്ന് കേട്ട് കേൾക്കാം.
പറ്റും, അങ്ങനെ ഞാൻ ഡിഫമേഷൻ കൊടുക്കും. പിന്നെ ഞാൻ പോലീസ് വഴി നിയമപരമായിട്ട് ഞാൻ നിന്നെ ഡീൽ ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. നിന്റെ അഡ്രസ്സും എൻ്റെ കയ്യിലുണ്ട്, നിന്റെ വീട്ട് അഡ്രസ്സ് ആയത് എൻ്റെ കയ്യിലുണ്ട്, അവിടെ ഞാൻ പോലീസിനെ കയറ്റും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
മനസ്സിലായോ? അപ്പം ഇത് സോൾവ് ഇപ്പൊ കേസ് വിളിച്ചില്ല, അതുപോലെ സോൾവ് വേണമെങ്കിൽ കേസ് ആ മൂന്ന് വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക് കേസ്. എന്നിട്ട് ആക്ച്വലി ടെക്നിക്കലി നിന്നെ കൊണ്ട് ഞാൻ സോറി പറയിപ്പിക്കേണ്ടതാണ്, പക്ഷെ വേണ്ട,
ഉം, ഉം.
അത് നീ ചെയ്യണ്ട. ഞാൻ മൂന്ന് വീഡിയോ അങ്ങ് കളഞ്ഞേക്ക്. അത് കളയുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പരിപാടിയിൽ നിന്ന് പിന്മാറും. പിന്നെ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ള മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. നീ നാട്ടുകാരെ കുറിച്ചൊക്കെ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോഴേ അത് ഫേസ് ചെയ്യാനുള്ള ധൈര്യം വേണം.
ഉം. ഉം. ആ, ധൈര്യമൊക്കെ ഉണ്ട് മോനെ.
ധൈര്യം ഉണ്ടോ?
ഉം. ഉം.
അപ്പൊ പിന്നെ വീഡിയോ അവിടെ കിടന്നോട്ടറാ.
ഇത് ഉം.
നീ ഇപ്പൊ എന്നെ എന്തിനു വിളിച്ച പിന്നെ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ,
ഉം.
എന്നെ വിളിച്ച നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ
അതെന്താ പറയാ, എന്റെ സ്ഥാപനത്തിലേക്ക് വിളിക്കുമ്പോ പിന്നെ അതിന്റെ ജോലിനെ ബാധിക്കല്ലോ.
ഒരു സംശയമില്ല. നീ ഇപ്പൊ വീഡിയോ ചെയ്യുമ്പോ എന്റെ കരിയറിനെ ബാധിക്കില്ലടാ അത്.
ഞാൻ അതിലെവിടെ മോശമായിട്ട് പറഞ്ഞ്?
നീ എന്താ മോശം?
ഞാൻ അവിടെ മാന്യമായിട്ടാ സംസാരിച്ചത്. ഞാൻ നിന്നെ തെറി വിളിച്ചിട്ടില്ല.
നീ മാന്യമായിട്ട് നീ എന്നെ എന്താ പറഞ്ഞ, എന്താണ് പറയുന്നത്?
വിളിച്ചിരിക്കുന്നോ?
അപ്സരയുടായിട്ട് മാപ്പ് പറഞ്ഞ പ്രശ്നം തീയോ? തീർന്നടാ. ഞാൻ അപ്സരയും തമ്മിൽ ഒരു പ്രശ്നമില്ല, നിനക്കെന്ത് പ്രശ്നം?
ഞാൻ പബ്ലിക്കായി വന്നിട്ട് ഞാൻ എന്റെ പബ്ലിക് ഒപ്പീനിയൻ പറഞ്ഞ്, അത്രേ ഉള്ളൂ.
നിന്റെ പബ്ലിക് ഒപ്പീനിയൻ അല്ല നീ പറയുന്നത്, നീ പബ്ലിക്കലി അങ്ങ് സ്ഥാപിക്കുക, ഞാൻ അങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണ്, ഈ പെണ്ണ് അങ്ങനെയാണ്.
ഉം. ഉം.
നീ ഒരു പെണ്ണിന്റെ മുഖം പോലും ബ്ലർ ചെയ്താ നീ പുറത്ത് വിട്ടില്ലായിരുന്നോ ഒരു നിവിൻ പോളിയുടെ കേസിൽ?
ഉം. ഉം.
നിനക്ക് പണി അച്ചടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, ബാക്ക് ടു ബാക്ക് വരും, നീ മാലപ്പടക്കം പോലെ പൊട്ട്, നീ റെഡിയായിട്ടിരുന്നോ? എന്റെ കേസിൽ ഞാൻ നിനക്ക് മാത്രമേ നീ മൂന്ന് വീഡിയോ, അതായത് എന്റെ ഫാമിലിനെ വെച്ച് നീ ചെയ്ത വീഡിയോ, പൂജയുടെ കേസ് പറഞ്ഞുള്ള വീഡിയോ, ഇപ്പൊ നീ ഇട്ട അപ്സരയുടെ വീഡിയോ, ഈ മൂന്ന് വീഡിയോ നീ ഡിലീറ്റ് ചെയ്യണം.
ഉം.
എങ്കിൽ ഞാൻ മിണ്ടാണ്ടിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ നീ എന്നെ ഓൺലൈനിൽ ഉപദ്രവിക്കും ഉപദ്രവിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ ഓഫ്ലൈനിൽ ഉപദ്രവിക്കും.
ഉം. ഉം.
നിന്റെ സ്ഥാപനത്തിൽ ഇനി ഞാൻ മാത്രമല്ല പലരും വിളിക്കും. ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് നീ ചെയ്ത വീഡിയോ ഇല്ല, അവർ അവരെത്ര വലിയ ആൾക്കാരാണെന്ന് നിനക്കറിയാവോ?
ഉം. ഉം.
അവരും വരും, ഞാൻ അവരുടെ കൂടെ നിൽക്കും.
ഉം.
ഓക്കെ,
ഇനിയിപ്പോ നിന്റെ വീഡിയോ ഇട്ട് ചെയ്ത് കഴിഞ്ഞാ പിന്നെ നിന്റെ ഇത് തീരല്ലോ എന്നല്ല.
എന്റെ പ്രശ്നം കഴിയും. നീ ആ മൂന്ന് വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്.
ഉം, ഉം.
മൂന്ന് വീഡിയോ ഉണ്ട് എന്നെ എന്റെ ഫാമിലിയുടെ ഇത് എന്നെ.
ഓക്കെ, അപ്സര ആൽബിയുടെ വിഷയങ്ങൾ എല്ലാവർക്കും അറിയാം. ആ സമയത്ത് ഈ പറയുന്ന ഡി ജെ കൂട്ടം പുറത്ത് ഇറങ്ങി ഭയങ്കര വിഷയമായി, ആൽബിയായിട്ട് ഭയങ്കര സീൻ ഉണ്ടായിരുന്നു. പിന്നെ ഏതോ ഒരു വെഡ്ഡിങ് സ്ഥലത്ത് വെച്ചാണ് ഈ പറയുന്ന ഡി ജെ വന്നിട്ട് അപ്സരയോട് പരസ്യമായിട്ട് മാപ്പ് പറയുന്നതായിട്ട് പുള്ളി അവിടെ കയറി ആ ഒരു ഇത് അപ്സര പിന്നെ ഓക്കെ നേരെ വാ നേരെ പോ എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുന്നൊരു കൊച്ചാണ്. ഓക്കെ, എന്തായാലും ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു, ഞാനും ചർച്ച ചെയ്തിട്ടുള്ള കേസ് കെട്ടൊക്കെ ആയിരുന്നു.
ഒരു കാര്യം മോശമായി പോയി, ഒലീവിയ വിഷയത്തിൽ അവരുടെ കൂടെ നിൽക്കുമെന്നുള്ള രീതിയിൽ. ഈ ഒലീവിയ വിഷയത്തിൽ അതുൽ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ്. അതുലാണെങ്കിലും ഈ പറയുന്ന ഷഫീന ബീബി ആണെങ്കിലും അവരെല്ലാവരും അത്രയും ജനങ്ങളെയും കുട്ടികളെയും പറ്റിച്ച് ആ വലിയ ആൾക്കാരുടെ കൂടെ നിൽക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ. നീക്ക് എവിടുത്തെ ആളാടാ അറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കുക, നിനക്കൊക്കെ ഒരു നാണം ഉണ്ടോടാ പറയാനാ? ഒലീവിയ കാരണം എത്ര ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടായി? ഏ നീ അതൊന്ന് ആലോചിച്ച് നോക്ക്. നിനക്കൊരു നാണവും മാനവും ഇല്ലടേ ഇരുന്ന് പറയാൻ തന്നെ, നാണം കെട്ടവനെ. ഞാനങ്ങനെ കൈസ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അദ്ദേഹം, കാരണം അവർക്കൊരു ബുദ്ധിമുട്ടാവും. ഉം ശരിയാ. അപ്പോൾ പുള്ളി പറയുന്നത് എൻ്റെ കരിയർ ബാധിക്കത്തില്ല ഈ ഒരു കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തിയുടെയൊക്കെ ആണെങ്കിൽ പോലും സ്വന്തം എക്സിൻ്റെ എക്സ് വൈഫ് എന്ന് പറയാം അല്ലേ? ഓക്കെ, അത് കണ്ടവൻ്റെ കൂടെ പോയി ഇവൻ്റെ കൂടെ പോയി മറ്റവൻ്റെ കൂടെ പോയി മറിച്ചവൻ്റെ കൂടെ പോയി എന്നൊക്കെ പബ്ലിക്കായിട്ടൊക്കെ ഓരോ വലിയ ചാനലിൽ കൂടെ ഒക്കെ, വലിയ ചാനലില്ല മൂപ്പൻ്റെ ചാനലിൽ കൂടെ ഇരുന്ന് പറയുമ്പോൾ ഒക്കെ ഒന്ന് ആലോചിക്കണം. ഓക്കെ, ഇപ്പോഴും നിങ്ങൾക്കത് മാറിയിട്ടില്ല, ഇപ്പോഴും നിങ്ങൾ ഓരോന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാനത് ജസ്റ്റ് വന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഞാനും മൂപ്പൻ ബ്ലോഗുമായിട്ടുള്ളൊരു പ്രശ്നം ഇവിടെ തന്നെ ഈ ഒരു വീഡിയോയിൽ കൂടെ അങ്ങ് തീരട്ടെ, അല്ലെങ്കിൽ പിന്നെ നാളെ നാളെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ എനിക്ക് ചെയ്തേട് വരും, ഞാൻ വിലക്ക് വിളിച്ച് പറയുകയൊക്കെ ചെയ്യും. ഇതോടെ അങ്ങ് തീർന്നെങ്കിൽ അങ്ങ് തീരട്ടെ. ഓക്കെ, ഞാൻ എൻ്റെ അമ്മയൊന്ന് വിളിക്കും. ബർത്ത്ഡേക്കാർ വന്നിട്ടുണ്ട്, എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ കൂടെ പറഞ്ഞേക്കുക. അമ്മ happy birthday. Thank you.
Thank you മോനെ.
ആ ചോദിച്ചു മേടിക്കുന്നു, നാണക്കേടല്ലേ?
ആ സാരല്ലോ, ഉറക്കത്തിൽ നിന്ന് വരുവാ.
ശേ, ഓ ഉറക്കത്തിൽ നിന്ന് വരുവാണ്. ഓക്കെ, അമ്മ അമ്മയുടെ മോളോടൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു, അച്ചു മോളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ സംസാരിച്ച് കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അച്ചു പോയി കിടക്കുകയും ചെയ്തു, അമ്മ വേണ്ട ഇരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ ഒരു വിഷയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും മൂപ്പനുമായിട്ടുള്ള വിഷയം, പിന്നെ നമ്മുടെ മറ്റേ ഡി ജെ അറിയാലോ, രാത്രി വന്ന മഹാൻ.
ആ അറിയാം അറിയാം.
ഓക്കെ, രാത്രി വന്നിട്ട് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യണം സ്നേഹത്തോടെ അല്ലേ,
ആ അറിയാം. ഉം. എല്ലാം സ്നേഹത്തോടെ പറഞ്ഞ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഡി- എല്ലാം ഡിലീറ്റ് ചെയ്ത്.
ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പിന്നെ നല്ല രീതിയിലാണ് പിരിയൊക്കെ ചെയ്തത്. പിന്നെയാണ് ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നല്ലോ, എന്നോട് പറഞ്ഞ കള്ളവാന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഇട്ടപ്പം സ്ട്രൈക്ക് അടിച്ചായിരുന്നു. ആര്?
മൂപ്പൻ വ്ളോഗാണെന്ന് തോന്നുന്നു.
ആ ആണെന്ന് തോന്നുന്നെന്നാ.
അതെ, മൂപ്പൻ വ്ളോഗായിരുന്നു സ്ട്രൈക്ക് അടിച്ച്. ഞാൻ അന്ന് ആ മോനോട് കരഞ്ഞു പറഞ്ഞു, മോനെ സ്ട്രൈക്ക് അടിക്കല്ലേ, ഞങ്ങളുടെ ജീവിത മാർഗം എന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാം നല്ല സ്നേഹമായിട്ട് വളരെ ഇതായിട്ട് എല്ലാവരും ആ പറഞ്ഞു പറഞ്ഞു അങ്ങനെ ഇങ്ങനെ സിബിൻ പറയുവാണെങ്കിൽ മാറ്റാമെന്ന്.
ആദ്യം പുള്ളി മാറ്റത്തില്ലെന്നൊക്കെ അല്ലേ അമ്മയോട്, മാറ്റത്തില്ല അവൻ എനിക്ക് ഞാൻ സിബിന് ആ സിബിൻ പറയുവാണെങ്കിൽ മാറ്റാമെന്നുള്ള രീതിയിലൊക്കെ അമ്മ.
ഉം.
അപ്പം ഞാൻ ആലോചിച്ച അന്ന് മൂപ്പനെതിരെ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, മീൻസ് സിബിനെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന എന്ത് പറ്റി, സോറി, ഈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്ന ഇഷ്ടമല്ലേ, ബോറാണോ?
അതൊക്കെ വൃത്തികേടാ.
ഓക്കെ. അപ്പം ഈ പറയുന്ന സിബിനെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന മൂപ്പൻ്റെ ഒരു ഫോട്ടോസൊക്കെ തംബ്ലൈനായിട്ട് വെച്ചിട്ടുണ്ട്, അതിനൊക്കെ ആ പുള്ളി സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ അടിച്ചത്. അപ്പം സിബിൻ മാറ്റുവാണെങ്കിൽ ഇപ്പം അഞ്ച് ദിവസം
ആ സിബിൻ പറയുവാണെന്ന് ഒരു അഞ്ചു ദിവസത്തിനുള്ളിൽ മാറ്റാമെന്നാ പറഞ്ഞത്.
അഞ്ച് ദിവസത്തിനുള്ള അഞ്ച് മാറ്റാമെന്ന് പറഞ്ഞ ആൾ പിന്നെ അഞ്ച് ദിവസം എടുത്തു മാറ്റിയപ്പം. ഓക്കെ, അന്ന് അമ്മയും നമ്മളെല്ലാവരും കൂടെ ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേസ് കൊടുക്കും എന്നല്ലേ, കേസും കാര്യങ്ങളൊക്കെ ആ പിറ്റേ ദിവസം പോലീസൊക്കെ വരുമെന്നല്ലേ അന്ന് ഇവിടെ നിന്നാ സംസാരിച്ച പോലീസൊക്കെ രാവിലെ.
ഉം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. വളരെ ആ, ആദ്യമൊക്കെ വളരെ പരുഷമായിട്ടാണ് സംസാരിച്ചത്. ഉം.
പിന്നെ പോലീസ് നമ്മൾ പിന്നെ പോലീസിനെയൊക്കെ നമുക്ക് നമുക്ക് ആർക്കും പോലീസിനെ ഭയങ്കര, നമുക്ക് എല്ലാവർക്കും ഭയങ്കര പോലീസിനെ ഭയങ്കര പേടിയൊക്കെ ഉണ്ട്. ഞങ്ങള് മോനെ മോൻ എന്താന്ന് വെച്ചാൽ അമ്മ എന്താ പറഞ്ഞേ?
അല്ല, പോലീസിനെ നമുക്ക് എല്ലാവർക്കും ബഹുമാനമാണ്. പക്ഷെ ഞങ്ങൾ നല്ല ഇതായിട്ടാണ് അവരോട് പെരുമാറുന്നത്. അതുകൊണ്ട് അവർ നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യും.
അതെ അതെ അതെ, പ്രത്യേകിച്ച് നമ്മുടെ അവിടുത്തെ ആൾക്കാരൊക്കെ നമ്മളോടൊരു പ്രത്യേകത സ്നേഹമൊക്കെ ഉണ്ട്. അമ്മ എന്തോ ക്വസ്റ്റ്യൻ ആൻസർ ഇനിയിപ്പോ ഡാനി പഠിപ്പിച്ചിരുത്തി പറയാന്ന് പറഞ്ഞു.
അല്ലല്ല, ഡാനി പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഞാനൊരു അധ്യാപികയായിരുന്നു. എന്നെ ഡാനി പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജോലിയൊക്കെ രാജിവെച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നാനൂറ്റി മുപ്പത്തഞ്ച് പിള്ളേരെയോളം ഞാൻ പഠിപ്പിച്ച ഒരു അധ്യാപികയാണ്. അപ്പൊ പിന്നെ എനിക്ക് ആരും എന്നെ പറഞ്ഞു തരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഞാൻ ഷിബിനുമായിട്ട് സംസാരിച്ച് ഒരുപാട് നേരം. ഷിബിൻ എൻ്റെ വീട്ടിൽ വന്ന് പിന്നെ വളരെ നല്ല രീതിയിൽ സൽക്കരിച്ചാ വിട്ടത്. ചായ എൻ്റെ മാമൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, എൻ്റെ മാമൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ചായയൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ വളരെ സൗഹൃദമായിട്ടാണ് പിരിഞ്ഞത്.
ചായ എവിടെ?
എനിക്ക് ഫോൺ നമ്പറൊക്കെ തന്ന് എന്താവശ്യമുണ്ടെങ്കിലും അമ്മ എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഷിബിനും ഷിബിൻ്റെ ഒരു ചേട്ടനും ചേട്ടത്തിയും കൂടെ എൻ്റെ വീട്ടിൽ വന്നത്.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടെ. ആ കായ്ക്ക കായ്ക്ക കഴിഞ്ഞാ പിന്നെന്തുവാ?
ഉം. ആ കായ്ക്ക കായ്ക്ക ഞാൻ കായ്ച്ച കായ്ച്ച ഞാൻ
അല്ല അങ്ങനാണോ? ആ
കാരണം എനിക്ക് മലയാളം അറിയത്തില്ലേ, അതുകൊണ്ടാ.
ഓക്കെ ഓക്കെ, ആ അതെന്തെങ്കിലും ആട്ടെ, ഞാൻ കണ്ണാടി ഒന്ന് വെച്ചോട്ടെ.
ഉം.
നമ്മുടെ ബർത്ത്ഡേ.
ആ ഇതെന്താ ആടുതോമയോ?
ചുമ്മാ ഈ ഡ്രസ്സ് കണ്ടപ്പോ ആ ഈ ഡ്രസ്സ് ഇച്ചിരി തോമാച്ചായനായാലും കുഴപ്പമൊന്നും ഇല്ല. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ അടുത്ത സമയം കൊണ്ട് എന്നോട് നമ്മുടെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് മൂപ്പനെ കുറിച്ച് ഞാൻ കുറ്റം പറയുന്നുള്ള രീതിയിലാണ്. അന്ന് മൂപ്പൻ എനിക്കെതിരെ അതുപോലെയുള്ള ദ്രോഹമാണ് പുള്ളി എന്നോട് ചെയ്തത്. അല്ലേ അമ്മേ?
ഉം, അതൊരു ദ്രോഹമായത് എനിക്കിപ്പം ഇനി പറയേണ്ടതെന്ന് വെച്ചാലാ,
അതെ, പോട്ടെ. ഇനിയിപ്പം ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് നീ അത് വൈരാഗ്യം വെച്ചിട്ടാണ് നീ സംസാരിക്കുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല എന്തോ പോലെ. അത് പറഞ്ഞങ്ങ് തീർക്കുന്നെങ്കിൽ അങ്ങ് തീർക്കാം.
ആ ഇനി ഒരിക്കലും നിങ്ങൾ യൂട്യൂബേഴ്സ് എല്ലാവരും ഒരു കുടക്കീഴിൽ നിൽക്കണം.
അങ്ങ് ഒരു കുടക്കീഴിന്റെ അല്ല, അല്ല നിക്ക, അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല.
അല്ല, അങ്ങനെ തന്നെ വരണം. ഞാൻ പറഞ്ഞേക്ക്, അല്ല അറിയത്തല്ല, ഒരു കുടക്കീഴ്.
ഓരോരുത്തർക്കും ഓരോ കുട. ഞാൻ ഇതൊന്നല്ല,
അതെ, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാണ്. നിങ്ങൾ എല്ലാവരും ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് പരസ്പരം കുറ്റം പറയാതെ അവരവരവരുടേതായ ജോലികൾ നോക്കുക. മറ്റൊരാളെ ദ്രോഹിക്കരുത്. ഒരു തെറ്റ് വന്നാൽ, ഇപ്പൊ ഡാനിക്ക് ഒരു തെറ്റ് വന്നാൽ അത് ഡാനിയെ വിളിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ല ഉടനെ സ്ട്രൈക്ക് അടിക്കാനോ അവന് ദോഷം വരുന്ന കാര്യങ്ങളോ ഒന്നും ചെയ്യരുത് ആർക്കും.
എനിക്കെന്നല്ല ആർക്കും സ്ട്രൈക്ക് അടി അല്ല. എനിക്ക് ഇതേണ്ട ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ഷഫീന ബീബി അമ്മയോട് സംസാരിച്ചില്ലേ?
അതുകൊണ്ടാണ് ഞാൻ
ഷഫീന ചേച്ചി, പുള്ളിക്കാരൻ ഞാനായിട്ടൊരു വിഷയം വന്നപ്പോൾ പുള്ളി എനിക്ക് സ്ട്രൈക്ക് അടിച്ച്, രണ്ട് സ്ട്രൈക്ക് അടിച്ച് ഈ സമയത്തും ഞാൻ ഒരെണ്ണം അടിച്ചിട്ട് അപ്പം തന്നെ മാറ്റി.
ഉം ഉം.
എനിക്ക് അടിക്കാൻ അറിയാമെന്നുള്ള രീതി കാണിച്ചായിരുന്നു. പക്ഷേ അവരടിച്ചാലും കാരണം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഞാനത് അനുഭവിച്ചൊരു വ്യക്തിയാണ്. പിന്നെ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ അതുപോലെ മൂപ്പൻ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം അതെല്ലാം വിട്. ഇപ്പം എൻ്റെ സാക്ഷിയാണ് ഈ അമ്മ. അപ്പം ഞാനായിട്ട് ഇനി ഒരു പുള്ളിക്കെതിരെ സംസാരിക്കുന്നില്ല. കാരണം അതെന്നോട് പേഴ്സണലി എൻ്റെ സുഹൃത്തും പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അത് നീ എന്നെ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ഒക്കെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ പ്രത്യേകിച്ച് അച്ചു നീ അത് പറയണം, അല്ലെങ്കിൽ മോശമാണ് നിന്റെ ഒരു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ. അപ്പോൾ പിന്നെ അത് മാന്യമായിട്ട് സംസാരിച്ച് ഇത് ഈ ഒരു വീഡിയോ ഇതോടെ അങ്ങ് തീരുന്നെങ്കിൽ തീരട്ടെ. പിന്നെ അതുപോലെ തന്നെ ഡി ജെയുടെ കേസ് കേട്ടാണെങ്കിലും അത് ഇനി എന്തെങ്കിലും ആ അത് സംസാരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. പക്ഷെ മൂപ്പൻ്റെ കേസ് കേട്ടില്ല, ഞാൻ ഇതോടെ നിർത്തുകയാണ്.
ആരുടെയും കേസ് കെട്ടി സംസാരിക്കേണ്ട. നമുക്ക് നമ്മുടെ നല്ല അല്ല, നമുക്ക് നമ്മുടേതായ ജോലി ചെയ്യുക, നമുക്ക് ജീവിക്കണമെന്നുള്ള ഒരു മാർഗത്തിൽ കൂടെ മുന്നോട്ട് പോവുക.
എന്നാ പിന്നെ ഞാൻ പിന്നെ ഞാൻ ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, നിങ്ങൾ ഇരി, ഞാൻ നിർത്താം.
മറ്റുള്ളവരെ കുറ്റം പറയാനോ മറ്റുള്ളവരെ ഇത് പറയാനോ ഒന്നും വേണ്ട. പിന്നെ ആര് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കുക, ഞാനതേ പറയുന്നുള്ളൂ. അല്ലാതെ ഇപ്പം മൂപ്പൻ ബ്ലോഗറെ തെറ്റ് പറയരുത്, ഷിബിനെ ആണേലും ആരെയും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ജീവിതത്തിലുണ്ടാകുന്ന കഥകൾ നേരാണെങ്കിൽ സത്യസന്ധതയാണെങ്കിൽ നമുക്ക് എല്ലാവരെയും അറിയിക്കാം.
അല്ല, ഞാനത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അതിപ്പോ ആൾക്കാർ ഓക്കെ. അപ്പം ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ എനിക്ക് സംസാരിച്ച് പോയെന്നുള്ളൂ. അന്ന് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം കൂടെ, അത് കാരണം അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന മൂപ്പന്റെ ഇന്ന് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം വന്നിട്ട് ഈ പുള്ളി ഈ നന്മമരം പോലൊക്കെ കളിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം അതൊക്കെ ഞാനങ്ങ് വിടാൻ തീരുമാനിച്ച്. ചിലപ്പം പുള്ളിക്ക് നന്നാവണം എന്ന് തോന്നിയിട്ടായിരിക്കാം ചിലപ്പം പുള്ളി നന്നാവണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വ്യക്തിക്കെതിരെ അല്ലേ അടിക്കുന്നില്ല.
ഉം.
അപ്പം
ഒരു അങ്ങനെ പാടില്ല. ആരും ആരും ആർക്കും എതിരെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവരവർ അവരവരുടേതായ ജോലി നോക്കുക.
അല്ല, അങ്ങനല്ല, പറയേണ്ട കാര്യങ്ങൾ പറയണം. ഇപ്പൊ എത്ര വിഷയങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല, യൂട്യൂബേഴ്സ് തമ്മിൽ കുത്താതെ നിങ്ങൾ പരസ്പര സ്നേഹത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും എത്തിപ്പറ്റാം. ഇപ്പോൾ ഒരാൾ ഒരാളെ ദുഷിച്ചു കഴിയുമ്പോൾ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വൈരാഗ്യം, അടുത്ത ആൾ കയറിയേറ്റ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ ഇതിപ്പോ എവിടെ അതിനകത്ത് ഉം ഓക്കെ,
അവരവരവരുടേതായ ജോലി ചെയ്യുക, മുന്നോട്ട് പോവുക.
അമ്മ വയസ്സായല്ലോ
ആ പ്രായമായിക്കൊണ്ടിരിക്കുമല്ലയോ, അതിനകത്തെന്താ ഇപ്പം.
ആണല്ലേ. ഓക്കെ, അപ്പം ഞാൻ അത്യാവശ്യം ഫാമിലി മാനാണ്. ഭയങ്കര വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇടയ്ക്കൊക്കെ അമ്മ ഓക്കെ. അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഒരു വ്ളോഗ് പോലെ ആയിട്ട് അങ്ങ് ചേർക്കാൻ തരാം. കാരണം അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് നടന്നു കൂട്ടിയതൊക്കെ. ഒരു വർഷമായി, ഒരു വർഷം തന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. അപ്പോൾ ഞാനായിട്ട് മൂപ്പൻ ചേട്ടൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി, ചേട്ടൻ എന്നോട് ക്ഷമിക്കുക.
അതെ.
അന്ന് ചേട്ടൻ ചെയ്ത ദ്രോഹങ്ങൾ ഞാനേ ഒന്ന് വിട്ട് ഇനി അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതാണ് എനിക്ക്. പിന്നെ ഇതുപോലെ തന്നെ കഴിഞ്ഞത് കഴിഞ്ഞു അല്ലേ.
അപ്പൊ എനിക്കും മൂപ്പൻ ബ്ലോഗിനോട് പറയാനുള്ള, ഒരാൾ ഉന്നതിയിലെത്തുമ്പോൾ എന്തുമാത്രം താഴ്ന്നു നിൽക്കാവോ അത്രയും താഴ്ന്നു നിൽക്കണം. അല്ലാതെ നമ്മൾ ഉയരത്തിലേക്ക് പോകുന്നുടനെ എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു ഇത് കളയണം. ആരായാലും, ഇനി എൻ്റെ മകനായാലും മോനായാലും വേറെ ആരായാലും ഉന്നതിയിലെത്തുമ്പോൾ നമ്മൾ താഴ്മ താൻ അഭ്യുന്നതി എന്നാ പറയുന്നത്. എന്തുമാത്രം താഴ്ന്നു അവർക്ക് ഉന്നതി ഉയർച്ചയും ഒരുപാടുണ്ടാകും. അതുകൊണ്ട് യൂട്യൂബേഴ്സിന് എല്ലാവർക്കും ഏറ്റവും നല്ല നന്മയുണ്ടാകട്ടെ, നിങ്ങളെല്ലാം നീണാൾ വാഴട്ടെ എന്ന് ഈ അമ്മ പ്രാർത്ഥിക്കുക കേട്ടോ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അമ്മ. അപ്പൊ അമ്മയുടെ അമ്മയുടെ അപ്പൊ അമ്മയുടെ ഇതെല്ലാം കഴിഞ്ഞപ്പോ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്തു.
Thank you.
പിന്നെ അത് മാത്രമല്ല, കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ രേണുസുധിയെ പിടിച്ചോണ്ടിരിക്കുക കുറച്ച് സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. എന്റെ പൊന്നോ കണ്ണ് കാണാത്ത അമ്മൂമ്മ പോലെ ഉണ്ട്. ഓക്കെ, വിട്ടോ.
ഓലോട്ടാതെ. അതെ.
ഓക്കെ, അപ്പം അന്ന് നടന്ന സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇതോടെ തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ. അപ്പം ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ. ഇപ്പം എല്ലാവരും ഞാൻ ആരെയും ഇങ്ങനെ അറിഞ്ഞ് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും രേണുസുധി വിഷയമായിട്ട് മാത്രമാണ്. അതെനിക്ക് പേഴ്സണലി ഒരുപാട് കാര്യങ്ങളറിയാം. എനിക്കും അതുലിനും അത്യാവശ്യം നിങ്ങൾക്ക് ആർക്കും അറിയാത്ത കാര്യങ്ങൾ, അതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ആ കേസ് ഇടപെടാത്തത്. Okay, bye, love you all. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് കരഞ്ഞു. എനിക്കത് മറക്കാൻ പറ്റത്തില്ല. അതാണ് അതും ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാൻ ഭയങ്കര ഓക്കെയാണ്. ഇപ്പം എന്താ പറയുക, ഞാനും ഇനി മുതൽ കുറച്ചൊക്കെ നന്മ മരം കളിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ തീരട്ടെ. ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനം പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സ്ക്രീനിനകത്ത് ഈ പറയുന്ന മൂപ്പനെ ഞാൻ എതിർത്ത് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അമ്മ കണ്ടു, അമ്മ കണ്ടു, അമ്മ ഭയങ്കര നെഗായിരുന്നു. ഞാൻ ടി വിയുടെ ഇതങ്ങ് മാറ്റി വെച്ചു, മെയിലും കാര്യങ്ങളൊക്കെ മാറ്റി. ഇപ്പോൾ യൂട്യൂബ് വീഡിയോസൊന്നും ഇനി ടി വിയിലോട്ടൊന്നും വരത്തൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ വന്ന് ഈ സംസാരിച്ചതെല്ലാം എന്താ പറയുക, ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. അദ്ദേഹത്തോട് മാപ്പ് പറയുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നില്ലേ, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പറയേണ്ട കാര്യങ്ങൾ ഇനിയാണെങ്കിലും ഞാൻ എതിർത്ത് പറയേണ്ടത് ഞാൻ പറഞ്ഞിരിക്കും, ഉറപ്പാണ്. അത് വേറെ ഒന്നുമല്ല. ഇനിയിപ്പം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇവിടെ കിടന്ന പുള്ളിക്കാരി ഭയങ്കര ഇതായിരുന്നു. പുള്ളി വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട എന്ന് കരുതി മാത്രം ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് പുള്ളിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് മാത്രം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളൊക്കെ ചെയ്ത ദ്രോഹങ്ങളും കാര്യങ്ങളും ഒന്നും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റത്തില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കരഞ്ഞ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇടയ്ക്കൊക്കെ നിന്നെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതെന്ന് തോന്നി. കാരണം എന്താണെന്നറിയാമോ, നിങ്ങളുടെ ഒന്നും വീട്ടുകാർ ആരുടെയും മുന്നേയും തല കുനിച്ചോ കരഞ്ഞിട്ടോ ഒന്നുമല്ല. അങ്ങനെ ഉണ്ടായാലേ നിനക്കൊക്കെ അതിൻ്റെ വേദന അറിയത്തുള്ളൂ. നിനക്ക് സംസാരിച്ച് തീർക്കണമെങ്കിൽ നീ എന്നെ നേരിട്ട് വിളി, നീ നേരിട്ട് വിളി, ഇട ഇടയ്ക്കാരും നിൽക്കണ്ട, അതാ വേണ്ടത്. എൻ്റെ നമ്പർ ചോദിച്ചാൽ ആരാണെങ്കിലും തരും, മനസ്സിലായോ? അപ്പം എന്താ പറയുക, നന്മമരം കളിക്കാനാണെങ്കിൽ ഇതാണ് യഥാർത്ഥ നന്മമരം. ഇപ്പം കണ്ടില്ലേ? ഏ ചൊറ കുറേ ആൾക്കാർ ഇനി വിചാരിക്കും, ഓ നീ വീട്ടുകാരെ പറ്റിച്ച. അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്. ഉള്ള ബി പിയും അതും ഇതും എല്ലാം ടെൻഷനൊക്കെ കൂടി ആകെപ്പാട് ചെയ്തിരിക്കുക, അതുകൊണ്ട് മാത്രം. അപ്പം ആ കണ്ണീന്ന് വീഴുന്ന കണ്ണീര് നമുക്കങ്ങനെ മറക്കാൻ പറ്റത്തൊന്നുമില്ല, നിങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് വിമർശിക്കേണ്ടടുത്ത് ഇനിയും വിമർശിക്കും. അപ്പം ഇതാണ് എൻ്റെ നിലപാട്, മനസ്സിലായോ? Love you all.